Hello
Hello sir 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 നമസ്കാരം.
hello പറയൂ.
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ്: നായർ യുവതി, മുപ്പത്തൊമ്പത് വയസ്സ്, തിരുവോണം നക്ഷത്രം, ശുദ്ധജാതകം. ആ ഉയരം കറക്റ്റായിട്ട് ഇതിൽ കൊടുത്തിട്ടില്ല. ആ, പിന്നെ വിദ്യാഭ്യാസം B tech software engineer, correct ആണോ?
അതെ അതെ, ആ കറക്റ്റാണ്.
ഓക്കെ. ബാംഗ്ലൂർ.
ഉയരം നൂറ്റി അമ്പത്തി ആറ് സെന്റിമീറ്റർ, നൂറ്റമ്പത്തി ആറ് സെന്റിമീറ്റർ ആണ്. ആ
നൂറ്റി അമ്പത്താറ്. ഓക്കെ. രണ്ട് മക്കൾ, മൂത്ത കുട്ടി സഹോദരി ജോലി ചെയ്യുന്നു, അച്ഛൻ സ്റ്റേറ്റ് ബാങ്ക് മാനേജറാണ്, അമ്മ വീട്ടമ്മ. ഉയർന്ന ഫാമിലി, സ്ഥലം കണ്ണൂർ.
ആ ആ
പിന്നെ നമുക്ക് ഡിമാൻഡ് കിട്ടിയിട്ടില്ല, ഇത്രയും ഡീറ്റെയിൽസേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര വയസ്സ് വരെ ആവാം?
അതെ, ഡിമാൻഡ്. ആ ആ അല്ല, അവരിപ്പോ കുട്ടികള് അവര് ഇപ്പൊ മുപ്പത്തൊമ്പത് കഴിഞ്ഞല്ലോ.
ആ
അപ്പോ ഇപ്പം ഇപ്പൊ ഈവൻ സെയിം ഏജ് പോലും വരുന്നുണ്ട്. വളരെ കൂടുതലാകരുതെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് വരെ ആവാം അല്ലേ?
ആ അതെ അതെ, അതിൽ അതിൽ കൂടരുത്, അതിൽ കൂടിയാൽ താല്പര്യപ്പെടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ
അഞ്ച് വയസ്സ് വരെ വ്യത്യാസമാവാം. ഓക്കെ.
ആ ആ
ആ പിന്നെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം? എഞ്ചിനീയർ മാത്രമാണോ നോക്കണേ?
വിദ്യാഭ്യാസം ബിടെക് ബിടെക്കിൽ കുറവ് പറ്റില്ല. B Tech, M M Tech, M B A അങ്ങനെ എം സി എ അങ്ങനെയുള്ളത് പറ്റുള്ളൂ.
ആ അങ്ങനെയായിരിക്കണം. അല്ല, ഈ കുട്ടി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയതുകൊണ്ട് ബാംഗ്ലൂർ ആണല്ലോ.
പ്രൊഫഷണൽ പ്രൊഫഷണൽ പറ്റുള്ളൂ.
അപ്പോൾ എങ്ങനെയാണ്, അവിടെ തന്നെയാണോ നോക്കുന്നത്, എഞ്ചിനീയേഴ്സിനെയാണോ നോക്കുന്നത്?
ആ അവിടെ തന്നെ ബാംഗ്ലൂർ തന്നെയാണ് നോക്കുന്നത്. പിന്നെ ബാംഗ്ലൂർ ഇപ്പം ചെന്നൈ ആണെങ്കിലും അത് നോക്കും, കുഴപ്പമില്ല. ചെന്നൈ തിരുവനന്തപുരം ഒക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിന്റെ മെറിറ്റ് അനുസരിച്ചിട്ട് നോക്കും, അത്ര തന്നെ.
കുഴപ്പമൊന്നും. ഓക്കെ. അപ്പോൾ നമുക്ക് ജില്ല പ്രശ്നമല്ല, നമുക്ക് ജോലി അവിടെ ഉണ്ടായ ഉപകാരമായി. അങ്ങനെയാണോ?
അല്ല, ജില്ല പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുന്ന് തൃശ്ശൂർ വരെ മാത്രമേ നോക്കുള്ളൂ. കണ്ണൂരിൽ നിന്ന് തൃശ്ശൂർ വരെ മാത്രമേ നോക്കുള്ളൂ.
കണ്ണൂരിൽ നിന്ന് തൃശ്ശൂർ വരെ നോക്കും.
തൃശ്ശൂരിന് തെക്കോട്ട് നോക്കില്ല.
ഓക്കെ.
ആ
ആ അപ്പോൾ പിന്നെ നമുക്ക് ഈ സ്വന്തം ജാതി മാത്രമാണോ നോക്കുന്നത്? നായർ കാസ്റ്റ് മാത്രമേ നോക്കൂ?
അല്ല, ഇതിന് ആ അതിന് മുകളിലുള്ളത് നോക്കും.
ഇത്രയും ഡീറ്റെയിൽസ് ആയിരുന്നു വേണ്ടത്. അപ്പം ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് ഇത് നമുക്ക് ഈ ഡിമാൻഡ് അനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം സർ.
ആ എന്നെ കോണ്ടാക്ട് ചെയ്യണം, കോണ്ടാക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം ബയോഡാറ്റ ശരിയാവുന്നുണ്ടെന്നുള്ളത് നോക്കിയിട്ടേ കോണ്ടാക്ട് ചെയ്യാൻ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
ഇതിപ്പോൾ ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ അതിൽ വളരെ സീനിയർ പോസ്റ്റിലാണ് ഉള്ളത് ഇപ്പോഴേ. മനസ്സിലായോ?
ആ ഓക്കെ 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 ഓക്കെ.
ആ ഇപ്പൊ ഇത്ര ഏജ് ആയില്ലേ, ആ എത്രയോ കൊല്ലായില്ലേ.
ആ
അപ്പോൾ അവരൊക്കെ വളരെ സീനിയർ പോസ്റ്റിലെത്തിക്കഴിഞ്ഞു, എത്രയോ ലക്ഷം ശമ്പളം വാങ്ങുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അതൊന്നും ഇപ്പൊ നോക്കുന്നില്ല.
ആ
ക്വാളിഫിക്കേഷൻ ഉണ്ട്, നല്ല കമ്പനി ജോലിയാണ് എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെയാണോ നോക്കാം.
ആ നോക്കാം.
അപ്പോൾ അനിയനാണെങ്കിൽ അനിയൻ I I T P H D ഒക്കെ കഴിഞ്ഞ് അതിന് മുകളിൽ ഇപ്പം പോസ്റ്റ് ഡോക്ടർ റിസർച്ച് ഫെലോഷിപ്പായിട്ട് ലണ്ടനിൽ പോയിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ അവരൊക്കെ വലിയ ഹൈ ക്വാളിഫിക്കേഷനും ഹൈ ഹൈ ലെവലും ഒക്കെയാണ്. ഹൈ ലെവലാണെങ്കിലും ഈ ക്വാളിഫിക്കേഷനും കമ്പനി നല്ല ജോലിയൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കും, അത്ര തന്നെ.
ആ ഓക്കെ sir, okay
പണമൊന്നും പ്രശ്നമൊന്നുമില്ല, ഒട്ടും പണമൊന്നും പ്രശ്നമൊന്നുമില്ല.
okay sir,
അതിനൊക്കെ പ്രൊഫഷൻ ഉണ്ടല്ലോ, പിന്നെന്താ. ആ ആ ചിലവർ സ്വത്തുണ്ട് അത്ര ഇതുണ്ട് മറ്റേ അതൊന്നും ഇവർ നോക്കൂല.
ഓക്കെ okay
ഇതൊക്കെ ഇവരെ ഇവർ തന്നെ സ്വയം തീരുമാനം എടുക്കുന്നതാണ്. മനസ്സിലായ?
okay okay sir.
അന്യ.
ഏട്ടത്തിയനിയനും ഒക്കെ തീരുമാനമാണ്. എനിക്ക് എനിക്കൊന്നും ഒന്നും പറയാനില്ല. അവരിപ്പോ പുതിയ ജനറേഷൻ അല്ലേ. ആ kalyanam എന്ന് പറഞ്ഞാൽ ഇപ്പൊ സെയിം ഏജിലല്ലേ ആൾക്കാർ കഴിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ഇത് ഏജ് കുറഞ്ഞ കഴിക്കില്ല, കാരണം ജാതകം ഒന്ന് കൂട്ടിക്കെട്ടണല്ലോ.
അതെ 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 അതെ.
ആ ഏജ് കുറഞ്ഞതൊക്കെ വരുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ താല്പര്യപ്പെടുന്നില്ല, അത്ര തന്നെ.
ആ okay sir, okay sir, thank you.
ആ ശരി ശരി.